നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂരിൽ അടുത്ത മാസം 19 മുതൽ 25 വരെ നടക്കുന്ന മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച ഭക്ഷണ കമ്മിറ്റിയുടെ ആലോചനാ യോഗം വിഎംസിയിൽ ചേർന്നു. 17 ഉപജില്ലകളിൽ നിന്നുള്ള സബ് ജില്ലാതല മേളകളിൽ വിജയിച്ചവരും അപ്പീൽ വഴി യോഗ്യത നേടിയവരും വണ്ടൂരിലെത്തും. യോഗം കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് K അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ മേളകളിലൊക്കെ ഈ സംഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്താൽ പിന്നെ അതിൽ ഞങ്ങൾ മറ്റൊന്നും ആലോചിക്കാറില്ല. നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികളും രക്ഷിതാക്കളും അവിടുത്തെ സ്വാഗത സംഘം ഭാരവാഹികളും ജഡ്ജസ് ഉൾപ്പെടെയുള്ളവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം സമയബന്ധിതമായി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് സംഘടന ഏറ്റെടുത്ത കാലങ്ങളിലൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊരു കാരണവശാലും നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി പണ്ട് ഈ നടത്തിയ കാലത്തൊക്കെ സാധനങ്ങൾക്ക് വില കുറവായിരുന്നു. ഇപ്പൊ സാധനങ്ങൾക്കൊക്കെ വില കൂടി, വലിയ വിലയാണ്. പ്രത്യേകിച്ച് ഈ പീരീഡ് എന്ന് പറയുന്നത് നോമ്പ് കാലഘട്ടം, ശബരിമല നോമ്പ് കാലഘട്ടം. ആ സമയത്ത് പച്ചക്കറിക്കൊരു വില കൂടുതലാണ്. സാധാരണഗതിയിൽ ഒന്ന് കൂടും. കാരണം ആ ആവശ്യക്കാർ വരുന്നതിനനുസരിച്ചാണല്ലോ സാധനങ്ങൾക്ക് വില കൂടുക. അപ്പൊ ആ രീതിയിലൊരു വർധനവിനും സാധ്യത. അപ്പൊ ഇവിടെ അനുവദിച്ച ഫണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് 8 ലക്ഷമാണ്. 5 ദിവസം നാല് നേരമുള്ള ഭക്ഷണം കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ഉച്ചഭക്ഷണം കൊടുക്കണം, വൈകുന്നേരത്തെ ചായ കൊടുക്കണം, രാത്രി ഭക്ഷണം കൊടുക്കണം. ഇത് നാല് ഭക്ഷണം കൂടി കൊടുക്കുമ്പോൾ എന്തായാലും ഇത്രയും പേർക്ക് കൊടുക്കാൻ ഈ പണം കൊണ്ട് കഴിയുമോ എന്ന ഒരു
കെപിഎസ്ടിഎ ആണ് ഭക്ഷണ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. വിശാലമായ വിഎംസി മൈതാനത്താണ് ഊട്ടുപുര തയ്യാറാക്കുന്നത്. ഒരു ദിവസം 8000 പേർക്കുള്ള ഉച്ചഭക്ഷണം കണക്കുകൂട്ടുന്നുണ്ട്. പ്രഭാത ഭക്ഷണം, വൈകുന്നേരം ചായയും ലഘുഭക്ഷണവും രാത്രി ഭക്ഷണവും വിതരണം ചെയ്യും. 15 ലക്ഷത്തോളം ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. മിനിമം 12 കൗണ്ടറുകളിലായാവും ഭക്ഷണ വിതരണം. ഒരേ സമയം 1200-ഓളം പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് സംവിധാനം ഒരുക്കുക. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലാണ് ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ. കെപിഎസ്ടിഎ ജില്ലാ ട്രഷററും ഇരിവേറ്റി സിഎച്ച്എംകെഎംഎച്ച്എസ്എസിലെ അധ്യാപകനുമായ കെ സി ശ്രീജിത്താണ് ഫുഡ് കമ്മിറ്റി കൺവീനർ. യോഗത്തിൽ കെപിഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് എം പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, എഇഒ കെ പ്രേമാനന്ദ്, ബ്ലോക്ക് അംഗം കെ സി കുഞ്ഞി മുഹമ്മദ്, ടി വിനയദാസ്, കെ സി ശ്രീജിത്ത്, എച്ച് എം പി ഉഷ തുടങ്ങിയവർ പങ്കെടുത്തു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.